നമുക്കറിയാം, ഞങ്ങള് കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് പിണറായിയിലൂടെ അമിത്ഷായൊക്കെ കൂടെ നടത്തിയ ശ്രീ കുമ്മനം രാജശേഖരൻ നടത്തിയ ഒരു യാത്ര ഉണ്ടായിരുന്നു. അന്നെല്ലാം ധർമ്മടത്തും പിണറായിയും നടക്കുമ്പോൾ പെയിന്റ് അടിച്ച ഏക ഒരു ഓഫീസോ അല്ലെങ്കിൽ കെട്ടിടമോ ഉള്ളത് CPM-ന്റെ ഓഫീസാണ്. വേറെ ഒരൊറ്റ ഓഫീസും കെട്ടിടങ്ങളും പെയിന്റ് അടിച്ചിട്ടില്ല. പെയിന്റ് അടിച്ചൊരു കെട്ടിടം കണ്ടാൽ CPM-ന്റെയോ CPI-യുടെയോ ഓഫീസായിരിക്കും, ഒരു സംശയവുമില്ല. ബാക്കിയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ മണ്ഡലങ്ങൾ വരെ. ഇതാണ് സ്ഥിതി. അപ്പൊ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ജില്ലാ കേന്ദ്രങ്ങളും ബൂത്ത് കേന്ദ്രങ്ങൾ വരെ CPM-ന്റെ ഓഫീസുകൾ തടിച്ചു കൊഴുക്കുന്നു ഈ സംസ്ഥാനത്തെ ബജറ്റ് വഴി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഹരിദാസ് മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിച്ചു. ഇവിടെ കഴിഞ്ഞ കുറെ നാളുകളായി ബഡ്ജറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾ പഠിക്കേണ്ടതാണ്. ജനങ്ങൾ പഠിച്ചില്ലെങ്കിൽ ജനങ്ങൾക്ക് പഠിക്കേണ്ടി വരും. കാരണം ചരിത്രത്തിൽ നിന്ന് നാം പഠിക്കുന്ന ഒരേ ഒരു കാര്യം ചരിത്രത്തിൽ നിന്ന് നാം ഒന്നും പഠിക്കുന്നില്ല എന്നതാണെന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ ബഡ്ജറ്റിൽ നിന്ന് നാം പഠിക്കേണ്ട കാര്യം നമ്മൾ മുൻ ബഡ്ജറ്റിനെ കുറിച്ച് പഠിക്കണം എന്നുള്ളതാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. കഴിഞ്ഞ ബജറ്റ് കാലഘട്ടത്തിലും അതിനുശേഷവും സംസ്ഥാനത്തെ ധനകാര്യ മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. 15 ഇന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില വെച്ചുകൊണ്ട് ഞങ്ങൾ മേടിക്കും. കപ്പയും നേന്ത്രക്കായും വഴുതനങ്ങയും തക്കാളിയും എല്ലാം ഞങ്ങൾ 15 എണ്ണം എണ്ണമിട്ട് അതിന്റെ ഭക്ഷ്യ സുരക്ഷയും അതുപോലെ കർഷകരുടെ സുരക്ഷയും ഉൾപ്പെടുത്തിക്കൊണ്ട് താങ്ങുവില വെച്ചുകൊണ്ട് ചെയ്യുമെന്ന് പറഞ്ഞ സർക്കാരാണ്. 1 കിലോ നേന്ത്രപ്പഴം, 1 കിലോ ഏത്തക്കായ ഈ സംസ്ഥാന സർക്കാർ വാങ്ങിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും കേൾക്കാമോ? ആ കപ്പയോ തക്കാളിയോ പടവലങ്ങയോ എന്തെങ്കിലും സംസ്ഥാനത്തെ കാർഷിക വില തകർത്ത് കളഞ്ഞില്ലേ? എന്നിട്ട് ഈ 15 രൂപയ്ക്ക് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ 20 രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഏത്തപ്പഴവും 12 രൂപ വാങ്ങിക്കുന്ന അന്ന് പറഞ്ഞ കപ്പയുമെല്ലാം എന്തുകൊണ്ടാണ് സപ്ലൈകോയിലേക്ക് വരാഞ്ഞത് അങ്ങനെയാണെങ്കിൽ? അപ്പോ ഇത്തരത്തിൽ സമ്പാദിച്ചു കഴിഞ്ഞാൽ കർഷകരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുളക് 200 രൂപയ്ക്ക് വാങ്ങിക്കുകയും മാളില് അത് 1000 രൂപയ്ക്ക് വരുകയും ചെയ്യുമ്പോൾ ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് സപ്ലൈകോയിലേക്ക് ഇത് എത്തിക്കാമായിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാർ അന്ന് എത്തിച്ചില്ല. മറ്റുള്ള പലതിനും പണമുണ്ടായിട്ടും നവകേരളത്തിനും മറ്റുള്ളതിനും പണമുണ്ടായിട്ടും ഇത്തരത്തിലുള്ള കർഷകരെ സംരക്ഷിക്കുകയോ സപ്ലൈകോനെ സംരക്ഷിക്കുകയോ ചെയ്യുന്ന പദ്ധതികളൊന്നും നടപ്പാക്കിയില്ല. അത്തരത്തിൽ അവർ പ്രഖ്യാപിച്ച പദ്ധതികൾ വരെ തകർത്തു കളഞ്ഞു. എന്നിട്ട് ചാനൽ ചർച്ച ചെയ്തു പറഞ്ഞു 500 കാര്യവും നടത്തിയ സർക്കാർ എന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് മേടിച്ചപ്പോൾ ജനങ്ങൾ തന്നെയാണ് കുറ്റവാളികൾ. ജനങ്ങൾ ഇത് മനസ്സിലാക്കണമായിരുന്നു. ജനങ്ങൾ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ സർക്കാർ എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞപ്പോൾ അവരെ വിശ്വസിച്ചപ്പോൾ ഇത്തരത്തിൽ കർഷകരെ തകർക്കുന്ന ഒരു സർക്കാരായി ഈ മാറിയിരിക്കുന്നു എന്നുള്ളത് പറയാതിരിക്കാതെ വയ്യ. പക്ഷെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് സംസ്ഥാനത്തെ ഒരു കൂട്ടം രാഷ്ട്രീയക്കാരുടെയോ ഇടതുപക്ഷക്കാരുടെയോ കാര്യം മാത്രമല്ല. നമുക്കറിയാം, ഇന്നും ഇന്നലെയുമായി നമ്മൾ കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, ഏത്തക്കുല നട്ട കർഷകന്റെ ആ ഏത്തക്കുല ഒരിക്കലും വരാത്തൊരു ഇലക്ട്രിസിറ്റിയുടെ ലൈനുമ തൊട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അത് മുഴുവൻ ജോലിക്കാർ കട്ട് ചെയ്ത് കളയുന്നു. അത് ഇലക്ട്രിസിറ്റി മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ പറഞ്ഞിട്ടല്ലല്ലോ. അപ്പൊ കേരളത്തിലെ കർഷകരെ തകർക്കുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥ, അല്ലെങ്കിൽ കർഷകൻ ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് തരേണ്ട തന്നില്ലെങ്കിൽ ഇല്ലാത്ത കറണ്ടിലൂടെ ജന്മത്ത് ഈ കമ്പിയിലൂടെ പോകാത്ത ഇലക്ട്രിസിറ്റിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ് എങ്ങനെയാണോ ഒരു കർഷകനെ ദ്രോഹിച്ചത്, ആ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥരെ എങ്ങനെയാണോ സീനിയർ ഉദ്യോഗസ്ഥർ രക്ഷിക്കുന്നത്, അവരെ എങ്ങനെയാണോ രാഷ്ട്രീയക്കാർ രക്ഷിക്കുന്നത്, ഇതുപോലെ തന്നെയാണ് നിരന്തരമായി കർഷകർക്കെതിരെയും അതുപോലെ തന്നെ കർഷക തൊഴിലാളികൾക്കെതിരെയും ഇവിടുത്തെ പൊതുജനങ്ങളുടെ ഇടയിലുള്ള പ്രശ്നമുണ്ടാകുന്നത്.
യെസ്,
ഞാൻ സൂചിപ്പിച്ചു വരുന്നത് ഇതൊരു ആറ്റിറ്റ്യൂഡാണ്, ഇതൊരു ലെഫ്റ്റിസ്റ്റ് ആറ്റിറ്റ്യൂഡാണ്. ഇത് തകർക്കപ്പെടണം, ഇത്തരത്തിലുള്ള ആളുകളെ ഒറ്റപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഈ ആശയങ്ങൾ, അതായത് ദരിദ്രരെ സഹായിക്കുവാനായി എന്ന് പറയുന്നുകൊണ്ട് ഇടതുപക്ഷമോ അല്ലെങ്കിൽ കമ്മ്യൂണിസമോ ഈ ബഡ്ജറ്റിലില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ സമയം കിട്ടുമെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
അതെ അതെ
അപ്പൊ ഈ ഇടതുപക്ഷ ആശയമെന്നോ കമ്മ്യൂണിസ്റ്റ് ആശയമെന്നോ പറഞ്ഞുകൊണ്ട് ഇവരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തുവാനും കർഷകരെയും സാധാരണ അതിദരിദ്രരെയും തകർക്കുവാനും അവർക്ക് പെൻഷൻ പോലുമുള്ള പണം പോലും അടിച്ചു മാറ്റാൻ. ഇപ്പൊ അറിയാം, ഈ പുതിയ മന്ത്രിമാർ വന്നപ്പോ അവർക്ക് പുതിയ സെക്രട്ടറിമാരെ വെച്ചുകൊണ്ട് ആ സെക്രട്ടറിമാർക്ക് ഇപ്പൊ അടുത്ത 2.5 വർഷം കഴിയുമ്പോൾ പെൻഷൻ കിട്ടും.
അതെ.
ഞാൻ മനസ്സിലാക്കുന്നത് ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ 2.5 വർഷം കഴിഞ്ഞപ്പോ അവരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരെ മാറ്റി പുതിയ ആൾക്കാരെ വെച്ചു. കാരണം അവർക്കിപ്പോ പെൻഷൻ കിട്ടും പഴയ സെക്രട്ടറിമാർക്ക്. ഇത്തരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പുതിയൊരു സർക്കാർ വരുമ്പോൾ ഇതിനു മുൻപുള്ള എല്ലാ മന്ത്രിമാരുടെയും സെക്രട്ടറിമാരുടെ പെൻഷൻ അടക്കം നിർത്തിക്കൊണ്ട് മന്ത്രിമാർക്കും MLA-മാർക്കുള്ള പെൻഷൻ നിർത്തി ഇവിടുത്തെ വികലാംഗർക്കും SC ST-ക്കാർക്കുള്ള പെൻഷൻ കൊടുത്തു കഴിഞ്ഞ് ബാലൻസ് സർപ്ലസ് ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രം ഇവർക്ക് ശമ്പളവും പെൻഷനും നൽകുമെന്നുള്ള ഒരു നയവും കൂടി വെക്കുന്ന ഒരു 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 പരിപാടി വരണം. ഒരു തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക വരണം. അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പത്രികകളെ പിന്തുണയ്ക്കുവാനായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഈ ഹരിദാസിനെ പോലുള്ള സ്വതന്ത്ര ചിന്തകരും മാധ്യമങ്ങളും തയ്യാറായാൽ മാത്രമേ കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയിൽ നിന്ന് ഈ ദാരിദ്ര്യ ഈ കുഴപ്പത്തിൽ നിന്നെല്ലാം രക്ഷപ്പെടുകയുള്ളൂ. അല്ലാണ്ട് ഇതിന് ഒരു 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 ഒറ്റ മൂലിയോ അല്ലെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ഇതൊന്നും മാറ്റിമറിക്കുവാനുള്ള യാതൊരുവിധ ക്യാപ്സൂളും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് സംസ്ഥാനത്തിലെ ജനങ്ങൾ നിശ്ചയിക്കുകയും ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന രാഷ്ട്രീയക്കാരെ സാമ്പത്തികമായ ഒരു ഒരു മാന്ത്രിക വിദ്യയിലൂടെ ജനങ്ങളെ രക്ഷിക്കാമെന്ന് വിശ്വസിക്കുന്ന മന്ദബുദ്ധികളായ ചില സാമ്പത്തിക വിദഗ്ധരെയോ മാറ്റി നിർത്തി കൃത്യമായ ഒരു ബോധം ജനങ്ങളിൽ ഉണ്ടാക്കുവാൻ Janam TV എല്ലാം ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.